ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി മാനസാന്തരമില്ലാത്ത സക്കായിയും യേശുവിൻ്റെ വാക്കും നമുക്കിവിടെ ശ്രദ്ധേയമാണ്. ഒരു കാലത്ത് ഒരു മാനസാന്തരവുമില്ലാതെ സകലരുടെ നന്മകളും പിടിച്ചുകൂട്ടി വയ്ക്കുക എന്നത് സക്കായിയുടെ സ്വഭാവമായിരുന്നു. ഇല്ല, സക്കായിൽ നിന്ന് നന്മ പ്രാപിച്ചവരാണല്ലോ. അത്യാവശ്യ ഘട്ടത്തിൽ ഏതെങ്കിലും ആവശ്യങ്ങൾ നടത്താൻ ഇന്നും നമ്മൾ സ്വർണം പണയം വെക്കാറുണ്ട്, വായ്പ വാങ്ങിക്കാറുണ്ട്, പലതും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ചെയ്തു. ചിലർ വസ്തു ഈട് വെച്ച് പണം മേടിക്കും. അങ്ങനെയൊക്കെ ചതിവായും പലതും പലതും സക്കായിയും ചെയ്തു. അങ്ങനെ ജീവിക്കവേ യേശുവിനെ കണ്ടുമുട്ടുന്നത്. ഒരു നാളിൽ യേശുവിനെ കണ്ടുമുട്ടും എന്നൊരു ചിന്ത തനിക്കില്ലായിരുന്നു. എന്നാൽ തൻ്റെ ദേശത്തുകൂടി കടന്നു പോകുന്ന യേശുവിനെ ഒരു നോക്ക് കാണാൻ താന് ആ അത്തിമരത്തെ കയറി നോക്കുമ്പോൾ കർത്താവ് തൻ്റെ മനോമണ്ഡലങ്ങളെ സർവശക്തനായ ദൈവം അറിഞ്ഞു. ഇന്നും അനവധി അനവധി വ്യക്തികളെ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുന്നു. രഹസ്യ ശിഷ്യന്മാർ കർത്താവിന് ഒരുപാട് പേർ ആ നിലയിൽ കാണും. ഒരുപാട് മനുഷ്യരുടെ ജീവിതം മാറ്റിമറിക്കുന്ന ദൈവസ്നേഹം, വാക്കും ഭാഷണവും ഒന്നുമില്ലെങ്കിലും കർത്താവിൻ്റെ സാന്നിധ്യം അവരുടെ രൂപാന്തരം വരുത്തുന്നു. അതേ ദൈവ സാന്നിധ്യം എവിടെയും കടന്നു വരും. ആവശ്യക്കാരൻ എവിടെയുണ്ടോ അവിടെ ദൈവ സാന്നിധ്യമുണ്ട്. ഇവിടെ ഇതാ സക്കായിയുടെ ഭവനത്തിലും കർത്താവ് സാന്നിധ്യം കൊണ്ട് നിറഞ്ഞു നിൽപ്പാൻ കടന്നു വരുന്നു. സക്കായെ, ഞാൻ നിൻ്റെ വീട്ടിൽ പാർക്കാൻ വരുന്നു പറഞ്ഞിട്ട് ചെന്നു. ചെന്നും അവിടെ വാക്കില്ല, ഭാഷണമില്ല, മറ്റൊന്നുമില്ല. നീ മാനസാന്തരപ്പെടണമെന്നോ നീ സുവിശേഷങ്ങൾ വിശ്വസിക്കണമെന്നോ നീ എന്നെ അനുഗമിക്കണമെന്നൊന്നും കർത്താവ് പറഞ്ഞില്ല. പക്ഷേ അവിടെ സംഭവിച്ചത്, ഇതുവരെ മൂടപ്പെട്ട് വച്ചിരുന്ന, ഇല്ലെങ്കിൽ സക്കായിയുടെ ജീവിതത്തെ സ്വാതന്ത്ര്യമില്ലാതാക്കി ബന്ധിച്ചടിമയാക്കി ഓരോരോ കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ കൊടുത്തിട്ട്, നീ ഇത് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്ക്, ഇത് നിമിത്തം നിന്നെ ഞാൻ കെട്ടിക്കെട്ടി എങ്ങോട്ടും വിടാതെ പാപത്തിൻ്റെ അടിമത്തത്വത്തിൽ നിന്നും വിടുവിക്കപ്പെടാതെ നരകത്തിൽ ഞാൻ നിന്നെ കൊണ്ട് എത്തിക്കും എന്ന് സാത്താന്യ ശക്തികൾ സക്കായിയെ അതേ അസ്നേഹിക്കുന്നത് പോലെ കാണിച്ച് വെല്ലുവിളിച്ച് ഇതെല്ലാം ദൈവം തരുന്ന നന്മയാണെന്ന് കരുതിച്ച് തെറ്റിദ്ധാരണ പരത്തി അവനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചു കൊണ്ടേയിരുന്നു. നാട്ടുകാരുടെ ശാപം, നാട്ടുകാരുടെ വേദനകൾ അവൻ്റെ ജീവിതത്തിൽ എന്നും ഉണ്ടാകട്ടെ എന്നും സാത്താനും ചിന്തിച്ചു. അങ്ങനെ അവൻ വളരെ സന്തോഷവാനായിട്ട് സാമ്പത്തിൽ കണ്ട് പുളഞ്ഞ് ദൈവകൃപയുടെ മഹത്വം നഷ്ടപ്പെടുത്തി ജീവിക്കുമ്പോൾ ഇതാ കടന്നു വരുന്ന കർത്താവിൻ്റെ സാന്നിധ്യം അവൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് ഓരോ ശക്തിക്കും കഴിഞ്ഞില്ല, ചിന്തിച്ചില്ല, അവരാരും വിചാരിച്ചതുമില്ല. എന്നാൽ കർത്താവ് കടന്നു വന്നു. അവനോട് സംസാരിച്ചില്ല എങ്കിലും അവൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചം വീശി. അവന് മനസ്സിലായി. അവൻ ഉടനെ തന്നെ സകല കെട്ടുമഴിക്കപ്പെട്ടു. യേശുവിൻ്റെ സാന്നിധ്യമുള്ളിടത്ത് കെട്ടഴിയപ്പെടും, ബന്ധനങ്ങൾ അഴിയപ്പെടും, മൂടപ്പെട്ടതെല്ലാം പുറത്തു വരും. അതെ, ഇവിടെ മൂടപ്പെട്ടതെല്ലാം പുറത്തു വന്നു. സക്കായി പറയുന്നുണ്ട്, ഞാൻ ചതിവായി വാങ്ങിച്ചതെല്ലാം തിരിച്ചു കൊടുക്കും. എല്ലാം തിരികെ കൊടുത്തു. അങ്ങനെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവൻ അനുഗ്രഹപൂർണനാവുന്നു എന്ന് കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞു, ഇന്ന് ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ മൂടപ്പെട്ട് അല്ലെങ്കിൽ കുഴിച്ചിടപ്പെട്ട് അല്ലെങ്കിൽ നമ്മളെ കെട്ടിയിട്ടിരിക്കുന്ന കെട്ടുകൾ ഇന്ന് അഴിയുന്നൊരു പകലാണ്. യേശു കർത്താവ് കടന്നു വന്നത് കെട്ടഴിപ്പാനാണ്, ബന്ധനങ്ങൾ അഴിപ്പാനാണ്, പോരാട്ടങ്ങൾ മാറ്റാനാണ്. നിനക്ക് സ്വാതന്ത്ര്യവും വെളിച്ചവും സന്തോഷവും ആനന്ദവും സ്വർഗത്തിൽ നിന്നും നിനക്ക് പ്രദാനം ചെയ്തു നിന്നെയും നിൻ്റെ കുടുംബത്തെ രക്ഷിപ്പാൻ ഇതാ വന്ന യേശുവിന് നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തി ഞങ്ങളുടെ ബന്ധനങ്ങൾ അഴിഞ്ഞ് ഞങ്ങൾ സ്വതന്ത്രരായി സന്തോഷിപ്പാൻ കർത്താവിന് കരുണ തോന്നിയത് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.